Welcome to my YouTube channel Trinity Voice. നമ്മെ അവനറിയുന്നെന്നും തിന്മയ്ക്കായി ചെയ്യില്ല താനൊന്നു. നമ്മെ അവനറിയുന്നെന്നും തിന്മയ്ക്കായി ചെയ്യില്ല താനൊന്നു. നന്മയ്ക്കായി ചെയ്യുന്നതോർത്തെന്നു സന്മനസ സഹിച്ചിടുക. നന്മയ്ക്കായി ചെയ്യുന്നതോർത്തെന്നും സന്മനസ സഹിച്ചിടുക. കുരിശിൻ്റെ തണലാണെൻ്റെ അഭയാമൻ യേശുനായക. തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠേ ഞാൻ. തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠേ ഞാൻ. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 20-ാമത് വാക്യം. Genesis chapter 15 verse 20. പെരിസ്യർ, രഫായിമ്യർ, അമോര്യർ and the Hittites and the Perizzites and the Rephaims. Second സെഷനിലേക്ക് പോകാം. റിക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. So you could be spared from eternity in hell and so you could share in his glory forever. The Bible says Christ was without sin, but for our sake God made him share our sin in order that in union with him we might share the righteousness of God. Jesus gave up everything so you could have everything. He died so you could live forever. That alone is worthy of your continual thanks and praise. Never again should you wonderful And wonder what you have to be thankful for. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter 14 verse 16. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ 16-ാമത് വാക്യം. ജ്ഞാനി ഭയപ്പെട്ട് ദോഷമകറ്റി നടക്കുന്നു, ഭോഷനോ ധിക്കാരം പൂണ്ട് നിർഭയനായി നടക്കുന്നു. A wise man feareth and departeth from evil, but the fool braggeth and is confident. Fourth session, Matthew or Mathai. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 26-ാമത് വാക്യം. Matthew chapter 6 verse 26. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? Behold the fowls of the air, for they sow not, neither do they reap nor gather into barns, yet your heavenly Father feedeth them. Are you not much better than they? ഇനി നമുക്ക് വായനാ ഭാഗം നോക്കാം. ഫിഫ്ത്ത് സെഷൻ. ഇന്നത്തെ വായനാഭാഗവും വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. കുരിശിൽ നിന്ന് യോഹന്നാൻ 19:26 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. The book of John chapter 19 verse 26 to 30. തൻ്റെ അമ്മയും പ്രിയ ശിഷ്യനും അടുക്കൽ നിൽക്കുന്നത് കണ്ടപ്പോൾ യേശു അമ്മയോട് പറഞ്ഞു, ഇവൻ നിന്റെ അമ്മ. ആ ശിഷ്യൻ അവളെ തൻ്റെ വീട്ടിൽ സ്വീകരിച്ചു. ഇതിനുശേഷം എല്ലാം പൂർത്തിയായി എന്നറിഞ്ഞ് യേശു തിരുവെഴുത്തുകൾ നിറവേറുവാൻ വേണ്ടി പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. കയ്പ് വീഞ്ഞിൽ മുക്കിയ ഒരു നീർപ്പഞ്ഞി ഈസോപ്പ് തണ്ടിൽ വെച്ച് അവർ അവൻ്റെ വായോട് അടുപ്പിച്ചു. യേശു അത് സ്വീകരിച്ചിട്ട് പറഞ്ഞു, എല്ലാം പൂർത്തിയായി. ഇനി നമുക്ക് വായിക്കാനുള്ളതെന്ന് പറയുന്നത് കണ്ടന്റാണ്. കണ്ടന്റ് കൂടെ നമുക്ക് നോക്കാം. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയാണ്. പെരിസ്യർ, അത് നാല് ജാതി, രണ്ട് മൂന്ന് മൂന്ന് ജാതികളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പെരിസ്യർ, റെഫായിമിയർ, അമോര്യർ. അങ്ങനെ മാത്രം കാണാൻ നമുക്കറിയാം ജാതികളുടെ പേരുകളാണ്. അതാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ പൊക്കത്തുള്ള താഴെയുള്ളതൊക്കെ വെച്ച് നോക്കി പിന്നെ നമുക്കതിൻ്റെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് യഥാർത്ഥമായിട്ട് റിയലായിട്ട് മനസ്സിലാവും. And the Hittites and the Perizzites and Rephaims. അതാണ് മൂന്ന് ജാതികളുടെ പേര് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് സെഷൻ, അതാ അതിൻ്റെ അത് ഉള്ളടക്കം അത്രയേ ഉള്ളൂ. പിന്നെ റിക്ക് വാറൻസിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലെ ഉള്ളടക്കം നോക്കാം. So you could be spared from eternity in hell and so you could share is his glory forever. The Bible says Christ was without sin, but for our sake God made him share our sin in order that in union with him we might share the righteousness of God. നമുക്ക് തേർഡ് സെഷനിലെ ഉള്ളടക്കം നോക്കാം. Proverbs chapter 14 verse 16. സദൃശവാക്യങ്ങൾ 14-ാം അധ്യായത്തിൻ്റെ 16-ാമത് വാക്യം. ജ്ഞാനി ഭയപ്പെട്ട് ദോഷം അകറ്റി നടക്കുന്നു, ഭോഷനോ ധിക്കാരം പൂണ്ട് നിർഭയനായി നടക്കുന്നു. അപ്പം ജ്ഞാനിയാണെങ്കിൽ ഭയപ്പെട്ടിട്ട് ദോഷം അകറ്റി നടക്കുമാറാകുന്നവർ നടക്കുന്നു. ഭോഷനോ ധിക്കാരം കൂടെ കൂടിയിട്ട് അവൻ നിർഭയനായിട്ട്, ധിക്കാരത്തിൻ്റെ ആ ഒരു ബലത്തിൽ അവൻ നിർഭയനായിട്ട് നടക്കുന്നു, ഭയമില്ലാത്തവനായി നടക്കുന്നു. A wise man feareth and departeth from evil, but the fool rageth and is confident. ഇനി ഫോർത്ത് സെഷൻ നോക്കാം. മത്തായി, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലേ? അപ്പോൾ ആകാശത്തിലെ പറവകളെ നോക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല. വിതയ്ക്കോ കൊയ്യോ, മനുഷ്യരാണെങ്കിൽ നല്ല നല്ല പാടങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വിതയ്ക്കുകയും അവരവിടെ ഞാറ് നടീലും അതുപോലെ വിതയ്ക്കുകയും കൊയ്യുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ ആകാശത്തിലെ പറവകളൊന്നും വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അങ്ങനെ അവർ കൂട്ടി വെക്കുന്നതും ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും ദൈവമായ പിതാവ് അവരെ എന്ത് അതിശയകരമായിട്ട് പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? അപ്പം മനുഷ്യരായ നമ്മൾ അതിനേക്കാളും വിശേഷതയുള്ളതായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇംഗ്ലീഷ് പോർഷനോട് നോക്കാം. Behold the fowls of the air, for they sow not, neither do they reap nor gather into barns, yet your heavenly Father feedeth them. Are ye not much better than they? അപ്പോൾ എല്ലാ സെഷനുകളും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.